പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞ ആ വിഷയത്തിൻ്റെ പുറത്താണ് ഇന്ന് ഇവിടെ വലിയ കലാപഭൂമിയായി മാറ്റുന്നതെന്ന് ഓർക്കണം. അങ്കമാലി അതിരൂപതയിലെ കുർബാന പ്രശ്നം സിനഡിന് മുന്നിലും വത്തിക്കാൻ്റെ മുന്നിലുമെല്ലാം ഒരു സെറ്റിൽഡ് മാറ്ററാണ്. പക്ഷേ കാനൻ നിയമത്തിൽ എഴുതി വച്ചിരിക്കുന്നത് ചാൻസലർ ആരോപണങ്ങൾക്ക് അതീതനായിരിക്കണമെന്നാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ കർദിനാൾ ആലഞ്ചേരിയും ആൻഡ്രൂസ് താഴത്തും തന്നെയാണ് ഇന്നും സീറോ മലബാർ സഭ ഭരിക്കുന്നത്. ബാക്കി മെത്രാന്മാരൊക്കെ വെറും പൊട്ടന്മാരെ പോലെ ഇരുന്നു കൊടുക്കുകയാണ്.
നമസ്കാരം. മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് almaya munnettam കൺവീനർ ഷൈജു ആന്റണിയാണ്. നമസ്കാരം.
നമസ്കാരം.
നമ്മൾ നിരവധി തവണ സംസാരിച്ച വിഷയങ്ങൾ തന്നെ വീണ്ടും സംസാരിക്കേണ്ടി വരുന്നു എന്നുള്ളത് ഒരു നല്ല കാര്യമല്ല.
അല്ല
പക്ഷെങ്കിൽ പോലും 2 വർഷം മുന്നേ ഒരു ക്രിസ്മസിൻ്റെ തലേന്നായിരുന്നു ഈ നമ്മുടെ ബസിലിക്ക പള്ളിയിൽ ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഉണ്ടായ തർക്കവും വലിയ വിഷയങ്ങളാവുകയും പള്ളി അടച്ചിടുകയൊക്കെ ചെയ്യുന്ന വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഒരു വേദനാജനകമായ ഒരു സംഭവമായിരുന്നു. നമ്മൾ ഇതാ ഒരു ക്രിസ്മസിൻ്റെ 2 ദിവസം മുന്നെയാണ് നമ്മൾ വീണ്ടും ഇരിക്കുന്നത്. സഭയിൽ ഉണ്ടായ നിരവധിയായ വിഷയങ്ങൾ എല്ലാം പരിഹരിക്കപ്പെട്ടുവെന്നും ഈ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്ന വിഷയം എന്ന് പറയുന്നത് കുർബാന തർക്കമായിരുന്നു. സിനഡ് കുർബാനയും നേരത്തെ ഉണ്ടായിരുന്ന കുർബാനയും നടത്തണോ വേണ്ടയോ, അത് പിന്തുടരണോ എന്നൊക്കെയുള്ള ചർച്ചകൾ. ഏതാണ്ട് അതിനൊക്കെ പ്രശ്നപരിഹാരമായി എന്ന് നിൽക്കുന്നിടത്താണ് പ്രശ്നപരിഹാരം പിന്നെയും അകലെയാവുന്നു, തർക്കങ്ങൾ വീണ്ടും കൂടുതൽ രൂക്ഷമാവുന്നു, സ്ഥിതിഗതികൾ വീണ്ടും വളരെ മോശമായിക്കൊണ്ടിരിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്?
രാജേഷേ, യഥാർത്ഥ കഴിഞ്ഞൊരു 4-5 വർഷമായിട്ട് ഈ ernakulam angamaly അതിരൂപതയിലെ വൈദികർക്കും വിശ്വാസികൾക്കും ക്രിസ്മസും ഇല്ല, ഈസ്റ്ററും ഇല്ല. ഇത്തരം ആഘോഷങ്ങളെല്ലാം മുടക്കണം, അല്ലെങ്കിൽ ആ ആഘോഷങ്ങളുടെ മേലെല്ലാം എന്താ പറയണ സങ്കടത്തിൻ്റെതായ കുറച്ച് എലമെൻസ് കൊണ്ടുവരണം എന്ന് ബോധപൂർവം ആഗ്രഹിക്കുന്ന ഒരു സംഘം ആളുകൾ വളരെ കൃത്യമായി ആസൂത്രിതമായി പെരുമാറുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുക. ഇപ്പം ഇതിനു മുമ്പൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നപ്പോൾ നമ്മളുടെ മുമ്പിലുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കുർബാന പ്രശ്നമാണ്. ഈ കുർബാന പ്രശ്നമാണ് വലിയ പ്രശ്നം എന്ന രീതിയിൽ പറഞ്ഞിരുന്നു. എനിക്ക് രാജേഷിനോട് ഇതിനു മുമ്പ് സംസാരിച്ചപ്പോഴും ഞാൻ പറഞ്ഞു, ഈ കുർബാന പ്രശ്നം ഭൂമി കുംഭകോണത്തിൻ്റെ ഒരു നിഴലാണ് എന്ന് ഞാൻ അന്ന് സൂചിപ്പിച്ചിരുന്നു.
അതെ അതെ.
ഇന്നത് കുറെ കൂടി വ്യക്തമാവുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ആലോചിക്കുക. കുർബാന പ്രശ്നം, ernakulam angamaly അതിരൂപതയിലെ കുർബാന പ്രശ്നം സിനഡിന് മുന്നിലും വത്തിക്കാൻ്റെ മുന്നിലുമെല്ലാം ഒരു സെറ്റിൽഡ് മാറ്ററാണ്.
അത് സെറ്റിലായി കഴിഞ്ഞിരിക്കുന്നു. അത് 2024 ജൂലൈ മാസം 1-ാം തീയതി major arch bishop Raphael Thattil, സിനഡിനെ പ്രതിനിധീകരിച്ച് major arch bishop Raphael തട്ടിലും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ ബോസ്കോ പുത്തൂരും ചേർന്ന് ഒരു സർക്കുലർ നമ്പർ 6 എന്ന് പറഞ്ഞിട്ട് ഒരു അറിയിപ്പ് പുറത്തിറക്കി. ആ അറിയിപ്പിൽ പറയുന്നത്, എല്ലാ പള്ളികളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും സിനഡ് നിർദ്ദേശിക്കുന്ന രീതിയിൽ ഒരു കുർബാന ചൊല്ലണം. അങ്ങനെ ഒരു കുർബാന ചൊല്ലിയാൽ മറ്റ് രീതികളെല്ലാം തുടരാവുന്നതാണ്, നിലവിലുള്ള രീതി തുടരാവുന്നതാണ് എന്നാണ് അതിനകത്തെ വാചകം. അപ്പോൾ ഒരു കുർബാന ചൊല്ലിയാൽ മറ്റു രീതികളൊക്കെ തുടരാം. അപ്പൊ അങ്ങനെ ആ വിഷയം പരിഹൃതമായി, പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞു. പരിഹരിക്കപ്പെട്ട് കഴിഞ്ഞ ആ വിഷയത്തിന്റെ പുറത്താണ് ഇന്ന് ഇവിടെ വലിയ കലാപഭൂമിയായി മാറ്റുന്നതെന്ന് ഓർക്കണം. അപ്പൊ വളരെ കൃത്യമായി ചിലർക്ക് ചില അജണ്ടയുണ്ട്. ഈ വിഷയങ്ങൾ ഇവിടെ പരിഹരിക്കപ്പെടരുത്. പരിഹരിക്കപ്പെട്ടാലും പരിഹരിക്കപ്പെടാത്തതുപോലെ ഇവിടെ ബഹളമുണ്ടാക്കണം എന്ന കൃത്യമായ അജണ്ടയോടുകൂടി, നിർബന്ധ ബുദ്ധിയോടുകൂടി കർദിനാൾ ആലഞ്ചേരിയും ആൻഡ്രൂസ് താഴത്ത് എന്ന് പറയുന്ന മെത്രാനും പെരുമാറുന്നു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. കാരണം അന്ന് ഇവിടെ ഈ കുർബാന പ്രശ്നത്തിനൊരു പരിഹാരമുണ്ടാക്കിയപ്പോൾ പുതിയ ഡീക്കന്മാരുടെ പട്ടം വരുന്നു. ആ ഡീക്കന്മാർക്ക് മറ്റു വൈദികർക്കുള്ള അതേ അവകാശമുള്ളവരാണ് അവർ. അവർക്കിപ്പോൾ ഈ ഡിസംബർ 27-ാം തീയതി 2-3 ദിവസം കൂടി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഇവിടെ ഡീക്കന്മാരുടെ പട്ടം നടക്കുകയാണ്. ആ ഡീക്കന്മാർക്ക് ഇവിടെയുള്ള മറ്റു വൈദികർക്കുള്ള അതേ അവകാശം, അതായത് മേജർ ആർച്ച് ബിഷപ്പും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും എന്ത് സർക്കുലർ ഇറക്കിയോ ആ സർക്കുലർ അവർക്കും ബാധകമാണ്. അവർക്ക് ബാധകമല്ല എന്നൊന്നും അതിനകത്ത് എഴുതിയിട്ടില്ല. ആ സർക്കുലർ അവർക്കും ബാധകമാണ്. അങ്ങനെ ഇരിക്കെ ഈ സർക്കുലർ അവർക്ക് ബാധകമല്ല എന്ന് പറഞ്ഞൊരു പുതിയ വിവാദം ഉണ്ടാക്കുകയാണ്. അപ്പൊ എന്തിനാണ് ഈ പുതിയ വിവാദം? കൃത്യമായി ചിലരുടെ ചില അജണ്ടകളുണ്ട്. ആ അജണ്ട നടപ്പാക്കാൻ വേണ്ടി ernakulam angamaly അതിരൂപതയിലെ കുർബാന പ്രശ്നത്തെ ലൈവാക്കി നിർത്തണം, ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കണം. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഭൂമി കുംഭകോണം അതിൻ്റെ പാരമ്യത്തിലെത്തുകയും കർദിനാൾ ആലഞ്ചേരി വിചാരണ നേരിടണമെന്ന് ഹൈക്കോടതിയും സുപ്രീം കോടതിയും പറയുകയൊക്കെ ചെയ്തതിന് ശേഷമാണ് വളരെ പെട്ടെന്ന് ernakulam angamaly അതിരൂപതയെ വൈകാരികമായി പിടിച്ചു കുലുക്കാവുന്ന കുർബാന പ്രശ്നം കൊണ്ടുവന്നിട്ടത്. അപ്പോൾ ഉടനെ തന്നെ എല്ലാവരുടെയും ശ്രദ്ധ അങ്ങോട്ട് പോയി.
അങ്ങോട്ട് പോയി.
മനസ്സിലായി? ഈ കുർബാന പ്രശ്നത്തിന് ഒരു പരിഹാരമുണ്ടാകുന്നു എന്ന സാഹചര്യമുണ്ടാവുമ്പോൾ ernakulam angamaly അതിരൂപതയിലെ മുഴുവൻ വിശ്വാസികൾക്കും വൈദികർക്കും വൈകാരികമായി പ്രതിസന്ധി ഉണ്ടാക്കാവുന്ന ഒരു ക്രിമിനൽ കൂരിയയെ അവിടെ കൊണ്ടുവന്ന് നിയമിക്കുന്നു. ഈ കൂരിയയിലെ ആളുകൾ എന്ന് പറയുന്നത് ഈ ഭൂമി കുംഭകോണത്തിൽ പ്രത്യക്ഷമായും പരോക്ഷമായും പങ്കെടുത്തിരുന്ന ആളുകളാണ്. അവരെ തന്നെ തിരിച്ചവിടെ കൊണ്ടുവരുന്നു. അപ്പൊ ഉറപ്പാണ് ഇവിടുത്തെ ആളുകൾ പ്രശ്നം ഉണ്ടാക്കും, ബഹളം ഉണ്ടാക്കും, ഈ കൂരിയ അനുസരിക്കില്ല. അപ്പൊ ഇവിടെ ബഹളമുണ്ടാക്കണം എന്ന കൃത്യമായ അജണ്ടയോടുകൂടി, വ്യക്തമായ പദ്ധതിയോടുകൂടി അവരിവിടെ കാര്യങ്ങൾ നടത്തുകയാണെന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരിക്കലും ജോഷി പുതുവെ പോലെ ഒരു, ഞാൻ പറയണത് ഒരു ക്രിമിനൽ എന്ന് പറഞ്ഞാൽ 10-16 കേസുകളിൽ, ക്രിമിനൽ കേസുകളിൽ പ്രതിയാവുകയും വിചാരണ നേരിടുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ വിചാരണ നേരിടുന്നു എന്നുള്ളത് കൊണ്ട് അദ്ദേഹം കുറ്റക്കാരനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, കുറ്റക്കാരനാണെന്ന് കോടതി പറയട്ടെ. പക്ഷേ കാനൻ നിയമത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് ചാൻസലർ ആരോപണങ്ങൾക്ക് അതീതനായിരിക്കണമെന്നാണ്. ആരോപണങ്ങൾ പോലും ഇല്ലാത്ത ഒരാളെ പിടിച്ച് ചാൻസലർ ആക്കണം. ആ സാഹചര്യത്തിൽ 16 കേസിൽ ക്രിമിനൽ കേസിൽ പ്രതിയായ ഒരാളെ പിടിച്ചു കൊണ്ടുവന്ന് ചാൻസലർ ആക്കുന്നു. അപ്പൊ കാനൻ നിയമമൊന്നും ഇവർക്കൊരു പ്രശ്നമല്ല. ഇവർ ഈ കാനൻ നിയമങ്ങളൊന്നും അവർ പാലിക്കുന്നവരല്ല, അവരത് ലംഘിക്കുന്നു. വികാരി ജനറലായിട്ട് ഒരാളിരിക്കുന്നു. അയാള് ആയിരുന്ന സ്ഥലങ്ങളിലെല്ലാം ഈ കോളേജുകളിൽ ഉൾപ്പെടെ അദ്ദേഹം ഇതിനു മുമ്പ് ഇരുന്ന സമയത്തൊക്കെ ബന്ധു നിയമനങ്ങൾ നടത്തി വലിയ വിവാദത്തിൽപ്പെട്ട ഒരാളാണ്. അദ്ദേഹത്തെ പിടിച്ച് വികാരി ജനറലാക്കുന്നു. മനസ്സിലായി? കോവിഡ് കാലത്ത് കോവിഡ് കിറ്റ് വിറ്റ് ലക്ഷങ്ങൾ കോടികൾ സമ്പാദിക്കാൻ പരിശ്രമിച്ച ഒരാളെ പിടിച്ച് പ്രൊക്കുറേറ്ററാക്കുന്നു. ഒരു ഈ കൂരിയ നിറയെ ഒരു ക്രിമിനൽസിനെ കൊണ്ടുവന്ന് നിറയ്ക്കുന്നു. അങ്ങനെ ഒരു കൂരിയെ കൊണ്ടുവരുന്നു. അങ്ങനെ ഒരു കൂരിയെ കൊണ്ടുവന്ന് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ബഹളം ഉണ്ടാവും അറിയാം. എന്നിട്ട് ആ കൂരിയെ കൊണ്ട് ഈ 3 പള്ളികളിലെ 4 പള്ളികളിലെ അച്ഛന്മാർക്കെതിരെ നടപടി എടുപ്പിക്കുന്നു. ഈ ചാൻസലറും മെത്രാനും കൂടി ഒപ്പിട്ട് നടപടി കടലാസ് വിടും. ഏറ്റവും വലിയ വിചിത്രമായൊരു കാര്യം എന്താ അറിയാം? ഈ പള്ളികളിലെ അച്ഛന്മാർ ഈ മേജർ ആർച്ച് bishop ഉം അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററും ഒപ്പിട്ട സർക്കുലർ പാലിക്കുന്നവരാണ്. അവരനുസരിച്ചതിന്റെ പേരിൽ അവർക്കെതിരെ നടപടിയെടുക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇത് എന്ത് വലിയ വിരോധാഭാസം ആലോചിച്ചു. ഇവരത് അനുസരിച്ചു. ഇവർ രണ്ടുപേരും ഒപ്പിട്ട കടലാസ് ഞായറാഴ്ചകളിൽ ഒരു സിനഡ് കുർബാന ചെല്ലണം, അങ്ങനെയെങ്കിൽ നിലവിലുള്ള രീതി തുടരാവുന്നതാണ് എന്ന് പറഞ്ഞ കാര്യം അനുസരിച്ചവരാണ്. അനുസരിച്ചവർക്കെതിരെ നടപടിയെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് എറണാകുളം. അപ്പൊ ഇത് നടപടിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതെ അവരനുസരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇവർ പറയുന്ന കാര്യം ചെയ്യുന്നുണ്ടോ എന്നുള്ളതൊന്നും അല്ല ഇവിടുത്തെ മാനദണ്ഡം. അതൊന്നും അല്ല. മാനദണ്ഡം എന്താണ്? മാനദണ്ഡം ഒരൊറ്റ മാനദണ്ഡമേ ഉള്ളൂ. കർദിനാൾ ആലഞ്ചേരിയുടെ വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് ernakulam angamaly അതിരൂപതയിലെ വൈദികർക്കെതിരെ വിചാരണ തുടങ്ങണം.
കർദിനാൾ ആലഞ്ചേരിയുടെ കേസ് വിചാരണയ്ക്ക് വെച്ചിരിക്കുകയാണ്. ആ വിചാരണ ആരംഭിച്ചിട്ടില്ല. അത് ആരംഭിക്കുന്നതിന് മുമ്പ് ഇദ്ദേഹം കുറേ IAയും വേറെ പെറ്റീഷൻസൊക്കെ ഇട്ട് ഇതിങ്ങനെ നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അദ്ദേഹത്തിൻ്റെ വിചാരണ തുടങ്ങുന്നതിന് മുമ്പ് എറണാകുളത്ത് അദ്ദേഹത്തിൻ്റെ കള്ളത്തരം കണ്ടുപിടിച്ച് പുറത്താക്കിയ കുറച്ച് അച്ഛന്മാരെങ്കിലും ട്രിബ്യൂണലിൻ്റെ മുമ്പിൽ എത്തിക്കണം. പുള്ളി അതിന് കഴിഞ്ഞ ആഴ്ച അവിടെ ട്രിബ്യൂണലും തുടങ്ങി. കഴിഞ്ഞ ആഴ്ച അവിടെ ട്രിബ്യൂണലും തുടങ്ങി. മനസ്സിലായി? അപ്പൊ എന്താണ് എൻ്റെ വിചാരണ? ഞാൻ എന്നെ സിവിൽ കോടതി വിചാരണ ചെയ്യുന്നതിന് മുമ്പ് എന്നെ പിടിച്ച അച്ഛന്മാർക്ക് അവർക്കെതിരെ ഞാൻ നടപടിയെടുക്കും. ഞാൻ പറഞ്ഞത് ഒരു വൃദ്ധനായ കർദിനാളിൻ്റെ ക്രൂരമായ വിനോദമാണ് ഇന്ന് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതിനകത്ത് ഈ ആലഞ്ചേരി ഈ സ്ഥാനത്തുനിന്ന് മാറിയെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ പിൻസീറ്റ് ഡ്രൈവ് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി. അതായത് ഇപ്പൊ എറണാകുളത്തെ കൂരിയ, ഈ കൂരിയ കർദിനാൾ ആലഞ്ചേരിയുടെ അതേ കൂരിയാണല്ലോ, സംശയമൊന്നുമില്ലല്ലോ. കർദിനാൾ ആലഞ്ചേരിയുടെ കാലത്ത് പ്രൊക്കുറേറ്ററായിരുന്ന ആൾ ഇന്ന് ചാൻസലറായി. മനസ്സിലായോ? അപ്പൊ ഞാൻ പറയണ ഈ കൂരിയ കർദിനാൾ ആലഞ്ചേരിയുടെ കൂരിയാണ്. ഇനി മൗണ്ടിലെ കൂരിയ കർദിനാൾ ആലഞ്ചേരിയുടെ കാലത്തുണ്ടായിരുന്ന അതേ കൂരിയ തന്നെയാണ് ഇന്ന് മാർ റാഫേൽ തട്ടിലിന്റെ കൂരിയ. ഏറ്റവും കുറഞ്ഞ ഞാനൊരു കാര്യം പറയാം, കർദിനാൾ ആലഞ്ചേരിക്ക് ഒരു പേഴ്സണൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. നിങ്ങൾ ഇങ്ങനെ ആലോചിച്ചാൽ മതി. അതായത് ഏത് മെത്രാനും മെത്രാനായി കഴിഞ്ഞാൽ അയാൾക്ക് ഏറ്റവും അടുപ്പമുള്ള ഒരാളെ പിടിച്ച് പേഴ്സണൽ സെക്രട്ടറി ആക്കും. ഒരു സെക്രട്ടറി ഉണ്ടാവും, ശരിയല്ലേ? മാർ റാഫേൽ തട്ടിലിന് ഇതുവരെ കർദിനാൾ ആലഞ്ചേരിയുടെ സെക്രട്ടറി തന്നെയാണ് ഇപ്പോഴും മാർ റാഫേൽ തട്ടിലിന്റെ സെക്രട്ടറി. മാറ്റാൻ പറ്റിയിട്ടില്ല.
ഒരു തലമാറ്റം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ.
തല മാത്രം. ഞാൻ പറഞ്ഞ വെച്ചാൽ ബോസ്കോ പുത്തൂരും മാർ റാഫേൽ തട്ടിലുമൊക്കെ കർദിനാൾ ആലഞ്ചേരിയുടെയും മാർ ആൻഡ്രൂസ് താഴത്തിന്റെയും നിഴലാണ്. അവർ തന്നെയാണ് ഇന്നും സീറോ മലബാർ സഭയെ ഭരിക്കുന്നത്. അവരുടെ പഴയ ഭരണ സംവിധാനം തന്നെയാണ് ഇന്നും ഉള്ളത്. അവരുടെ പഴയ കൂരിയ തന്നെയാണ് ഇന്നും ഉള്ളത്. ഒരു ട്രിബ്യൂണൽ ഉണ്ടാക്കി, ട്രിബ്യൂണലിൽ ഒരു ജഡ്ജിയെ വെച്ചു. ആ ജഡ്ജിയായ വൈദികൻ ഇതിനു മുമ്പ് ഒരു kanyaasthree യെ പിടിച്ച കേസിൽ ധർമാരാം കോളേജിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു പ്രൊഫസറാണ്. ഞാൻ പറയണ എന്ത് ഒരൊറ്റ ക്വാളിറ്റി ഉള്ള എന്താണെന്നറിയാം, ഭൂമി കുംഭകോണത്തെ പിന്തുണച്ച ആളാണ്. ഭൂമി കുംഭകോണത്തെ പിന്തുണച്ചു എന്നൊരൊറ്റ കാരണം കൊണ്ട് ernakulam angamaly അതിരൂപതയിൽ സീറോ മലബാർ സഭയിൽ എന്ത് സ്ഥാനവും കിട്ടും എന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പോൾ ധാർമ്മികമായി പരാജയപ്പെട്ട വൃത്തികേടുകളുടെ ഒരു ഇരുണ്ട കാലഘട്ടത്തിലൂടെ സീറോ മലബാർ സഭയുടെ ഒരു ഇരുണ്ട കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കാവുന്ന കാലഘട്ടം കർദിനാൾ ആലഞ്ചേരിയുടെ രാജിയോടെ തീർന്നു എന്ന് നമ്മൾ വിചാരിച്ചെങ്കിൽ അത് തീർന്നിട്ടില്ല, അതിപ്പോഴും തുടരുകയാണ് എന്നാണ് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്.
ഈ റാഫേൽ തട്ടിൽ വരുന്ന സമയത്ത് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. മാത്രമല്ല almaya മുന്നേറ്റമൊക്കെ അദ്ദേഹമായിട്ട് ചർച്ചയൊക്കെ നടത്തുകയും അദ്ദേഹം കുറച്ചും കൂടി പഠിക്കട്ടെ, കാര്യങ്ങൾ പഠിക്കട്ടെ എന്നൊക്കെയായിരുന്നു അന്നത്തെ നിലപാട്. യഥാർത്ഥ ഇത്രയും കാലം കഴിഞ്ഞിട്ടും അദ്ദേഹം അത് പഠിക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തീരുമാനത്തിലെത്താനോ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ളത് അത് വിചിത്രമായിട്ടല്ലേ?
അത് വിചിത്രമെന്ന് മാത്രമല്ല, ഞങ്ങൾ മനസ്സിലാക്കുന്നതനുസരിച്ച് മാർ റാഫേൽ തട്ടിലൊക്കെ ഒരു തടവറയിലാണ്. വല്ലാതെ ഭീതിയോടെ വേണം അദ്ദേഹം ജീവിക്കുന്നത് പോലും. ഞങ്ങൾ മാർ റാഫേൽ തട്ടിലിനെ കാണാൻ വേണ്ടി ഒരിക്കൽ പോയിരുന്നു. അപ്പോൾ പോയപ്പോൾ ഇതുപോലെ ഒരു മുറിയുടെ അകത്ത് ഇരിക്കുന്നു. mar rapheal thattil അതിൻ്റെ സൈഡിലെ ഒരു ഇതിൽ നിന്ന് പുറത്തേക്ക് വരുന്നു. പുറത്തേക്ക് വരുമ്പോൾ അദ്ദേഹത്തിനെ പുറത്തേക്ക് കൊണ്ടുവരുന്നത് അബ്രഹാം കാവിൽപുരയിടം എന്ന് പറയുന്ന അച്ഛനാണ്. ആ അച്ഛൻ റാഫേൽ തട്ടിലിൻ്റെ തൊട്ട് സൈഡിലിരിക്കുകയാണ്, പിതാവിൻ്റെ സൈഡിലിരിക്കുകയാണ്. പിതാവ് വല്ലാതെ ഭയപ്പെട്ടാണ് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞത്, നിങ്ങൾ റാഫേൽ തട്ടിൽ പിതാവിൻ്റെ പൊതുവേദിയിലുള്ള പ്രസൻസ് കണ്ടിട്ടുള്ള ആളുകളാണ്. ഞങ്ങൾക്കൊക്കെ അദ്ദേഹത്തെ അതിനു മുമ്പേ അറിയാവുന്ന ആളാണ്. വളരെ പ്ലസൻ്റായിട്ടുള്ളൊരു മനുഷ്യൻ ഞങ്ങളെ കാണാൻ വരുമ്പോൾ വല്ലാതെ ഭയപ്പെട്ടു വരുന്ന ഒരു സാഹചര്യം. അത് ഈ എബ്രഹാം കാവൽപ്പുരയിടമാണ് അദ്ദേഹത്തെ കൂട്ടി കൊണ്ടുവരുന്നത്. ഇനി അടുത്തൊരു കാര്യം, ഞങ്ങളുമായി പലപ്പോഴും സംസാരിക്കുമ്പോൾ major arch bishop സംസാരിച്ച് തുടങ്ങുമ്പോൾ എബ്രഹാം കാവിൽപ്പുരയിടം കയറി ഇന്റർവ്യൂ ചെയ്ത് സംസാരിക്കുകയാണ്. മേജർ ആർച്ച് ബിഷപ്പിനെ ഓവർ റൂൾ ചെയ്ത് ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഈ കാവിൽ പുരയിടം എന്ന് പറയുന്ന വൈദികൻ സംസാരിക്കുകയാണ്. ഇപ്പൊ ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ ഒരു പ്രാവശ്യം ഈ കാവിൽ പുരയിടത്തിനടുത്ത് ഷൗട്ട് ചെയ്തു, ഞങ്ങൾ നിങ്ങളോട് സംസാരിക്കാനല്ല വന്നത്, ഞങ്ങളുടെ പിതാവാണ്, ഞങ്ങളുടെ പിതാവ് ഞങ്ങളോട് സംസാരിക്കട്ടെ എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പൊ അതെന്തുമാത്രം ഗുരുതരമായിരിക്കുന്നു എന്ന് ആലോചിച്ചു. ഞങ്ങൾ കണ്ടിട്ടുള്ളത് അങ്ങനെയല്ല. ഇപ്പോൾ മാർ ബോസ്കോ പുത്തൂർ എറണാകുളത്തുണ്ടായിരുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന കൂരിയ, ഇപ്പോൾ ഉള്ള ക്രിമിനൽ കൂരിയയുടെ കാര്യമല്ല പറയണേ, അതിനു മുമ്പുണ്ടായിരുന്ന കൂരിയ. ആ കൂരിയ ഉണ്ടായിരുന്നപ്പോൾ ഞങ്ങൾ പലവട്ടം ചർച്ചയ്ക്ക് പോയിട്ടുണ്ട്. മാർ ബോസ്കോ പുത്തൂർ സംസാരിക്കുമ്പോൾ കൂരിയയിലുള്ള ഒരാൾ ഇടപെടില്ല കേട്ടോ, മൊത്തം ചർച്ചയിൽ ഇടപെടില്ല. ബോസ്കോ പുത്തൂർ ചോദിക്കും, അച്ഛൻ എന്താ പറയാനുള്ളത് എന്ന് ചോദിക്കുമ്പോൾ മാത്രമേ ഇടപെടാറുള്ളൂ. അതാണ് ഞങ്ങൾ കണ്ടു വളർന്നേക്കുന്ന ഒരു രീതി. അതാണ് മനസ്സിലായി. ഇന്ന് സാഹചര്യം മാറിയിരിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ബോസ്കോ പുത്തൂരിനെ കാണാൻ പോയ ആളുകൾക്ക് ബോസ്കോ പുത്തൂരിൻ്റെ മുമ്പിൽ വെച്ച് ജോഷി പുതുവയും ഈ സൈമൺ പള്ളിപ്പേട്ടയും ഈ പറഞ്ഞ പാലക്കാപ്പള്ളിയും ഒക്കെ അച്ഛനുമൊക്കെ ബോസ്കോ പുത്തൂരിൻ്റെ മുമ്പിൽ വെച്ച് ബോസ്കോ പുത്തൂരിനില്ലാത്ത വികാരത്തോടു കൂടി അവർ സംസാരിക്കുന്നു.
എന്ന് പറഞ്ഞാൽ ബോസ്കോ പുത്തൂരും ഇപ്പോൾ വെറും ഒരു, ഞാൻ പറയുന്നത് വെറും ഒരു റബ്ബർ സ്റ്റാമ്പ് പോലെ മാറിയിരിക്കുകയാണ്. ഇവർ പറയുന്നത് കേൾക്കേണ്ട ഒരു ഗതികേടിലേക്ക് അവരെത്തിയിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് റാഫേൽ തട്ടിലിൻ്റെ അവസ്ഥ. ഇവർ രണ്ടുപേരും സൂക്ഷിച്ചില്ലെങ്കിൽ അവരുടെ ജീവന് തന്നെ അപകടത്തിലാണ്, വലിയ ബുദ്ധിമുട്ടാണ്. തട്ടിൽ പിതാവൊക്കെ അതിൻ്റെ ഉള്ളിൽ എങ്ങനെ ജീവിക്കുന്നു എന്ന് നമുക്കറിയാൻ പാടില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ച് തട്ടിൽ പിതാവ് കാവിൽ പുരയിടത്തിനെയും അവിടെ ചുറ്റുവട്ടത്തുള്ള ഈ ടീമിനെയും അനുസരിച്ച് ജീവിച്ചില്ലെങ്കിൽ തട്ടിൽ പിതാവിൻ്റെ ജീവൻ അപകടത്തിലാണ്. അപ്പം അതുകൊണ്ട് അദ്ദേഹം ഇവർ പറയുന്നിടത്തൊക്കെ ഒപ്പുവെക്കുന്നു, ഇവർ പറയുന്ന പോലെയൊക്കെ ചെയ്യുന്നു. അപ്പോൾ യഥാർത്ഥത്തിൽ കർദിനാൾ ആലഞ്ചേരിയും ആൻഡ്രൂസ് താഴത്തും തന്നെയാണ് ഇന്നും സീറോ മലബാർ സഭ ഭരിക്കുന്നത്. ബാക്കി മെത്രാന്മാരൊക്കെ വെറും പൊട്ടന്മാരെ പോലെ ഇരുന്നു കൊടുക്കുകയാണ്. മെത്രാന്മാരൊന്നും ഒന്നുമല്ല, അവരെല്ലാവരും വെറുതെ പൊട്ടന്മാരെ പോലെ ഇരുന്നു കൊടുക്കുന്നു എന്നുള്ളതല്ലാതെ അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. അത്ര നിസ്സാരമായൊരു കാര്യമല്ല.
അല്ല, നിരവധി തവണ റോമിൽ നിന്നൊക്കെ പ്രതിനിധി വരികയും ഇവരുമായിട്ട് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്യുകയും പ്രശ്നപരിഹാരത്തിനൊക്കെ ചില മാർഗനിർദ്ദേശങ്ങൾ അവർ വെക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് ഇതൊന്നും ഫോളോ ചെയ്യാൻ അവർ തയ്യാറാവാത്തത്?
ഞാൻ പറയണത് നിങ്ങൾ ഇങ്ങനെ ആലോചിച്ച് നോക്ക്, ഇവരുടെ ഒരു പവർ എന്തോരം ഉണ്ടെന്നറിയാൻ. ഈ സിറിൽ വാസിൽ എന്ന് പറയുന്ന ആൾ മൂന്നാം വട്ടം കൂടെ വരുന്നു. അദ്ദേഹത്തിനെ ഞങ്ങളൊക്കെ പോയി കണ്ടു, ഞങ്ങൾ ഞങ്ങളുടെ വിഷയങ്ങളൊക്കെ പറഞ്ഞു. ആദ്യഘട്ടത്തിൽ വന്നപ്പോൾ, രണ്ടാം വട്ടം കൂടെ വരുമ്പോൾ ആദ്യഘട്ടത്തിൽ വന്നപ്പോൾ ആൻഡ്രൂസ് താഴത്തിൻ്റെ പിടിയിലായിരുന്നു സിറിൽ വാസിൽ. അദ്ദേഹത്തെ കൊണ്ടുപോയി താമസിപ്പിച്ചത് പോലും വേറെ സ്ഥലത്താണ്, bishop ഹൗസിലല്ല താമസം. രണ്ടാം വട്ടം വന്നപ്പോൾ അദ്ദേഹം bishop ഹൗസിൽ താമസിക്കണമെന്ന് ആവശ്യപ്പെട്ട് അങ്ങനെ bishop ഹൗസിൽ വന്ന് താമസിച്ചു. ഞങ്ങളെല്ലാവരും അപ്പോയിൻമെൻ്റ് എടുത്ത് പോയി കണ്ടു. ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ സിനഡ് കാണിച്ച തോന്നിവാസങ്ങൾ എങ്ങനെയാണ് സിനഡ് ഇത് ഇല്ലീഗലായി ഈ നിയമം ഉണ്ടാക്കിയത്, അതെല്ലാം ഞങ്ങൾ നിയമ തെളിവ് സഹിതം അദ്ദേഹത്തിൻ്റെ മുമ്പിൽ ഹാജരാക്കി. ഞങ്ങൾ വലിയ ഫയലൊക്കെ ആയിട്ടാണ് പോയത്, വലിയ ഡോക്യുമെൻറ്റേഷനോട് കൂടിയ തന്നെയാണ് ഞങ്ങൾ പോയത്. ഇതെല്ലാം അദ്ദേഹത്തിന് കാര്യങ്ങൾ മനസ്സിലായി. അദ്ദേഹം വന്ന് ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം വൈദികരുമായിട്ട് ചർച്ച ചെയ്യാൻ തീരുമാനിച്ചു. 2 ദിവസം നീണ്ടു നിന്ന ചർച്ചകൾക്കൊടുവിൽ ഒരു ഫോർമുല ഉണ്ടാക്കി. ആ ഫോർമുല ഉണ്ടാക്കി അവസാനം അദ്ദേഹം വളരെ സ്നേഹത്തോടു കൂടി ഇവരെ കെട്ടിപ്പിടിച്ചിട്ട് പറഞ്ഞ് now we have done a deal എന്നാണ്. അങ്ങനെ സഭയിലൊരു പരിഹാരമുണ്ടാക്കി എന്ന വലിയ സ്വാതന്ത്ര്യത്തോടു കൂടി വലിയ സന്തോഷത്തോടു കൂടി അവരിയ്ക്കുന്ന സമയത്ത് ഇദ്ദേഹം ഇത് ഒപ്പിടാൻ കൊണ്ടുപോയി. ആ ഒപ്പിടാൻ പോയ സമയത്താണ് അദ്ദേഹത്തിന് ഇൻസ്ട്രക്ഷൻ വന്ന് ഒപ്പിടാൻ പാടില്ല.
അട്ടിമറിച്ചു. ഞാൻ പറഞ്ഞ ഇവിടെ എന്ത് പരിഹാരമുണ്ടാക്കിയാലും ഈ പരിഹാരങ്ങൾ നടക്കരുത് എന്ന് നിർബന്ധ ബുദ്ധിയുള്ള രണ്ടുപേര് അപ്പുറത്തുണ്ടെന്നേ. അവരുടനെ തന്നെ വിളിച്ചു. അവർ വിളിച്ചിട്ട് പറഞ്ഞു, അങ്ങനെ പരിഹാരം ഒന്നും ഉണ്ടാക്കാൻ പറ്റില്ല, പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് ആലോചിച്ച് നോക്കി. ഒരു സഭയിൽ ഒരു വലിയ ബഹളം ഉണ്ടാകുന്നു, പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് അവർ വിളിച്ചു പറയുന്നു. അവസാനം ഈ വത്തിക്കാനിൽ നിന്ന് വന്ന മനുഷ്യന് പോലും ഒപ്പിടാൻ പറ്റാതെ അദ്ദേഹം തിരിച്ചുപോയി. എന്തുമാത്രം ഗുരുതരമായൊരു സാഹചര്യമാണെന്ന് ആലോചിച്ചു. അപ്പോൾ ഉണ്ടാക്കിയ പരിഹാരങ്ങൾ മുഴുവൻ അട്ടിമറിക്കപ്പെടുന്നു. ഉണ്ടാക്കിയ പരിഹാരങ്ങൾക്ക് മുഴുവനും ഇവർ രണ്ടുപേരും നിന്ന് കുതന്ത്രത്തിലൂടെ ഈ പരിഹാരങ്ങളെ മുഴുവനും അട്ടിമറിക്കുന്നു. ഇപ്പോഴും ഒരു പരിഹാരം ഉണ്ടായി. Now it is a settled matter, it is already signed. Sign ചെയ്യുന്നതിന് മുമ്പായിരുന്നെങ്കിൽ നേരത്തെ ചെയ്തതുപോലെ ഒഴിവാക്കി പിടിച്ചു എന്നൊക്കെ പറയാം. Now it is already signed, a settled matter. ഈ സൈൻ ചെയ്ത സാധനം സിനഡിന് പോലും മാറ്റാൻ പറ്റില്ല. കാരണം ആ സൈൻ ചെയ്ത ഡോക്യുമെന്റിന്റെ അവസാനം എഴുതിയിരിക്കുന്നത് ഇനി ഈ കാര്യത്തിൽ സിനഡ് തീരുമാനമെടുക്കണമെങ്കിൽ ernakulam angamaly അതിരൂപതയിലെ കാനോനിക സമിതികളുമായി ചർച്ച ചെയ്യണമെന്നാണ്. അപ്പൊ ചർച്ച ചെയ്യാതെ സിനഡിന് പോലും മാറ്റാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ഡോക്യുമെന്റ് പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇന്ന് ആ ഡോക്യുമെന്റ് പാലിക്കുന്നവരെ ഇവർ ശിക്ഷിക്കുന്നു. എന്തൊരു ഗതികേടാണ്, എന്തൊരു സഭയാണിത്. അപ്പോൾ ശരിക്കു പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, രണ്ടുപേരും 79 വയസ്സായ കർദിനാൾ ആലഞ്ചേരിയും 73 74 വയസ്സായ ആൻഡ്രൂസ് താഴത്തും ഈ വാർദ്ധക്യം ബാധിക്കുമ്പോഴുള്ള ചില പിടിവാശികളുണ്ടല്ലോ, അത് എന്താ പറയണത്, അതൊരു സാധാരണ പിടിവാശിയല്ല, വൈരാഗ്യവും ദുർമോഹവും കൊണ്ടുണ്ടായൊരു പിടിവാശിയുണ്ട്.
പിടിവാശികൾ.
ആ പിടിവാശി അതിൻ്റെ ബാക്കി പത്രമാണ് ഇന്ന് ernakulam angamaly അതിരൂപത അനുഭവിക്കുന്നതെല്ലാം.